Hi friends, welcome to Anjali's food court. ഇന്ന് ഞാനൊരു രണ്ട് റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഒരു ഡ്രൈ ഫ്രൈ ആയിട്ടുള്ള ചിക്കനും അത് വെച്ചിട്ടൊരു ഗ്രേവി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. ഇത് നമുക്ക് ചായയുടെ കൂടെ അതുപോലെ ജ്യൂസിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച കറിയാണെങ്കിൽ ചപ്പാത്തി, പൊറോട്ട, ദോശ, അപ്പം അതിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് പോകും.
ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് എന്ത് ചെയ്യണം? മസാല പുരട്ടി വെക്കണ്ടേ? അതിനായിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ എടുക്കുക. ബോണുള്ളതായാലും ബോൺലെസ് ആയാലും കുഴപ്പമില്ല, മീഡിയം സൈസ് കട്ട് ചെയ്യുക. ഞാൻ ബോൺലെസ് ആയതാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനിലേക്ക് ഒരു മുട്ട. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് മൂന്ന് മുട്ട ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, കാരണം ഇതിലേക്ക് ഒരു മുട്ട മതി. അതുകൊണ്ട് ഒരു മുട്ട ചേർത്ത് കൊടുത്തു. ഞാൻ അപ്പോൾ രാത്രിയാണിത് ഷൂട്ട് ചെയ്തത്, അതുകൊണ്ട് നിഴലുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇനി ചേർക്കുന്നത് ഒരു ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ ഒരു ടീസ്പൂൺ, അല്ല സാധാ മുളക് പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ മതി. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടി, അതും അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ ആണ്. അപ്പോൾ കോൺഫ്ലോർ കൊടുക്കുന്നുണ്ട്, മൈദ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മൈദ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ മാത്രം ചേർത്താൽ മതി. അത് രണ്ട് ടീസ്പൂൺ അല്ല രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മൈദയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മൈദ താല്പര്യമില്ലാത്തവർ നാല് ടേബിൾ സ്പൂൺ തന്നെ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. നിങ്ങളുടെ ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചെറിയ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിക്കണം. അതിന് എന്ത് ചെയ്യണം? കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ അധികമൊന്നും ചേർക്കണില്ല, കുറച്ച് തന്നെ വെള്ളം എടുക്കുന്നുള്ളൂ. ഒരു ടേബിൾ സ്പൂണോളം വെള്ളം മതി. അപ്പോൾ നമ്മൾ ചിക്കനിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും, അതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ മതി എന്ന് പറഞ്ഞത്. നന്നായിട്ട് ഇതൊന്ന് പുരട്ടി വെക്കുക. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാ ചിക്കനിലും കവർ ചെയ്തിട്ട് പുരട്ടി വെക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മളുടെ വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ പൊടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ, പൊടി ഇല്ലാച്ചിങ്ങ. ഞാൻ എന്നിട്ട് ഒരു രാത്രി മുഴുവനും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ നിങ്ങൾ എത്ര നേരം വെക്കണോ അത്രയും നല്ലതാണ്. പെട്ടെന്ന് അത് എന്താ പറയുക, മസാല പുരട്ടിയിട്ട് വറുത്താലും കുഴപ്പമൊന്നുമില്ല, വെക്കും തോറും ടേസ്റ്റ് കൂടും. ഓയിൽ നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്. ഓയിൽ തന്നെ ചെയ്യാൻ നോക്കിക്കോളൂ, നാടൻ ടേസ്റ്റ് വരുത്തണ്ട. അപ്പോൾ അതിലേക്ക് ഓരോരോ പീസായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് തിരിച്ചും മറിച്ചും വേവിച്ചെടുക്കുക. ചിക്കൻ നന്നായി വെന്ത് കിട്ടണ്ടേ, അപ്പോൾ പത്ത് മിനിറ്റ് മതി. ഇപ്പം നമ്മളുടെ ചിക്കനൊക്കെ രണ്ട് ഭാഗവും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് കണ്ടില്ലേ, എണ്ണയിൽ നിന്നൊക്കെ നന്നായിട്ട് ഊറ്റിയെടുക്കുക. അപ്പോൾ അധികം കളർ ചേഞ്ചും ഇല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒക്കെ ഇങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ചിക്കൻ കിഡിലിനായിട്ട് വെന്ത് കിട്ടും. ഇനി നിങ്ങൾക്കിത് ചിക്കൻ വേവണില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് മുന്നൊന്ന് വേവിച്ചിട്ട് നമ്മുടെ മസാലകളൊക്കെ പുരട്ടിയിട്ട് വെക്കുക.
ചിലർക്ക് മനസ്സിന് പിടിക്കില്ല. അപ്പോൾ അങ്ങനെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെന്തിട്ടുമുണ്ട്, ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ നല്ല മൊരുമൊരാന്നിരിക്കുന്ന ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചായയുടെ കൂടെ, കാപ്പിയുടെ കൂടെ, ജ്യൂസിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കായിട്ട് കരുതാം. പിന്നെ ഇതുകൊണ്ട് ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് ഒരു കറിയാണ്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഈ ചിക്കൻ ഫ്രൈ നമുക്ക് മയോണൈസിൻ്റെ കൂടെ കഴിക്കാം, സോസിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മളുടെ ചിക്കൻ നഗറ്റ്സിൻ്റെ ഒക്കെ ടേസ്റ്റാണ് ഇതിനുള്ളത് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ വെച്ചിട്ട് കറിയാണ്. അപ്പോൾ അതിനായിട്ട് ഒരു കടായി വെക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കാൽ ടീസ്പൂൺ പെരുംജീരകം, പിന്നെ തക്കോലം, ഏലക്കായ, പട്ട, കരയാമ്പൂ അതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അധികം ഒന്നും ആക്കണ്ട, ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏതൊക്കെയാണോ ഇഷ്ടം വെച്ചെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ പട്ട, ഗ്രാമ്പൂ, അതുപോലെ തന്നെ തക്കോലത്തിൻ്റെ ഒരു ചെറിയ പീസ് അതൊക്കെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, പെരുംജീരകം. അപ്പോൾ ഇതൊക്കെ ഇട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഒരു വലിയ തക്കാളി, പിന്നെ വേണ്ടത് രണ്ട് ചെറിയ സവോള, ഒരു പച്ചമുളക്, അഞ്ചല്ലിയോളം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതൊക്കെ ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഞാൻ വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്, കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തത്. പിന്നെ സവോള ചേർത്ത് കൊടുത്തു. സവോളയൊക്കെ നന്നായിട്ട് ചെറുതാക്കി തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചേർത്തോളൂ കേട്ടോ, പെട്ടെന്ന് ആയി കിട്ടും. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കണം നമുക്ക്, നന്നായിട്ടൊന്ന് വഴ വഴറ്റിയെടുക്കണം. പച്ചമണം മാറണ വരെ അങ്ങോട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു കറി തന്നെയായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇവിടെ ഇഷ്ടമായി. നമ്മൾ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങണ ടേസ്റ്റുള്ളൊരു കറിയായിട്ടുണ്ടായിരുന്നു. വല്ലപ്പോഴൊക്കെ ഒരു ചേഞ്ചിന് നമുക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കും സന്തോഷം, കഴിക്കണവർക്കും സന്തോഷം അല്ലേ. അപ്പോൾ ദാ ഇതൊന്ന് ആയി തുടങ്ങിയിട്ടുണ്ട്. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക ഈ സമയത്ത്, ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കേണ്ട സമയമായി. ഈ സവോള ഒന്ന് വാടി തുടങ്ങുമ്പോൾ മാത്രം തക്കാളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് രണ്ടും വാടി കിട്ടും. ഇല്ലെങ്കിൽ ഈ തക്കാളിയുടെ വെള്ളം കാരണം ഈ സവോളയ്ക്കൊരു പച്ചമണം ഉണ്ടാവും, അത് അത്ര രസം ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ എല്ലാം നന്നായി വാടി തുടങ്ങി. അതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് മസാലപ്പൊടികളാണ്. അപ്പോൾ ഞാനിവിടെ ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോർമലാണെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മളുടെ ചിക്കൻ മസാലയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. chicken masala ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ. ഇപ്പോൾ ദാ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറണ വരെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. എന്നിട്ട് ഒന്ന് മൂടി വെക്കണം. ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് മൂടി വെക്കുക. അപ്പം അധികമൊന്നും മൂടി വെക്കരുത്, കാരണം കരിഞ്ഞു പോവും. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കണില്ല നമ്മൾ. ഇതൊന്ന് വാടി ഈ പച്ചമണമൊന്നും മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് മൂടി വെക്കുന്നത്. ആ ഇതിൽ കിടന്ന് വേവാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ചെയ്യാം.
ഇപ്പോൾ മൂന്ന് മിനിറ്റിന് ശേഷം ഞാനത് തുറക്കുകയാണ്. അപ്പോൾ ദാ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വന്നു. അതിന് വേണ്ടിയിട്ടാണ് അടച്ചു വെച്ചത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് കോൺഫ്ലവർ ഇട്ടിട്ട് വെള്ളം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം അതായത് ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതായത് ഇതുപോലെ വെള്ളം പോലെ തന്നെ ആക്കിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ കുറച്ചാണ് ചേർത്തിട്ടുള്ളൂ, കുറച്ചും കൂടി ചേർക്കണം. ഒരു കപ്പ് ഫുള്ള് ചേർത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇനി നമ്മളുടെ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ ഞാനതൊരു നാല് മണിക്കാണ് ഫ്രൈ ചെയ്തത്. ഞാനിപ്പോൾ ഈ കറി ഉണ്ടാക്കുന്നത് രാത്രി എട്ട് മണി നേരമാണ്. അപ്പോൾ ഒന്ന് തണുത്തിട്ടുണ്ട്, പക്ഷേ കറിയിലേക്ക് നല്ലതാണ്, കുഴപ്പമില്ല. നമുക്ക് സ്നാക്കായിട്ട് കഴിക്കുന്ന സമയത്ത് നല്ല ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് നല്ല ക്രഞ്ചി ആയിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ചോളൂ. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയല്ല ചേർത്ത് കൊടുക്കുന്നത്, മല്ലിയിലയാണ്. അതായത് ഒരു തണ്ട് മല്ലിയില ചെറുതാക്കി കട്ട് ചെയ്തത് അത് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണത്. അപ്പോൾ ഏകദേശം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചേർത്ത് കൊടുക്കണം കുറച്ച് കുരുമുളക് പൊടി, അതായത് ഒരു ടീസ്പൂൺ തൊട്ട് ഒന്നേകാൽ ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത കാരണമാണ് ഈ കുരുമുളകിൻ്റെ അളവ് കൂട്ടിയത്. നമ്മൾ നോർമൽ മുളക് പൊടി ഒരു ടീസ്പൂൺ എടുക്കുകയാണെങ്കിൽ കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി മതി കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറിൻ്റെ കളറ് മാത്രമേ ഉള്ളത്, എരിവില്ല. അതുകൊണ്ടാണ് ഒന്നേകാൽ ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി അടച്ചു വെക്കട്ടെ.
മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. നമ്മളുടെ കറി ദാ റെഡി ആയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ ഈ രണ്ട് റെസിപ്പിയും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പോവാണ്. പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.